ഇന്നും അടി ഫുഡ് കിട്ടിയില്ല, ഫുഡ് തരുന്നില്ല, ഫുഡ് അടക്കള.
എന്തെല്ലാം പ്രശ്നം ബിഗ് ബോസിൽ നടക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇവർ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലൊന്ന് ചെന്നിരുന്ന് കേട്ട് നോക്കണം ഇതൊക്കെ.
ടിക്കറ്റ് ഫിനാലെ കിട്ടിയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. അതെ,
എന്തായാലും അവർക്ക് നല്ല ബെനിഫിറ്റ് ഇനി കിട്ടുമെന്നറിയാം.
ഉറപ്പാണ്.
എമൗണ്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും.
എമൗണ്ട് വെച്ച് നോക്കിയിരുന്നാലും നല്ലൊരു എമൗണ്ട് കിട്ടും. ഒരു ഏറെക്കുറെ സേവിങ്സ് ആദിലയും നൂറയും കൂടെ നടത്തി കഴിഞ്ഞു.
തീർച്ചയായിട്ടും ചേച്ചി. കാരണം ഫസ്റ്റ് തുടക്ക സമയത്ത് അവര് ഒരു മത്സരാർത്ഥിയായിട്ട് വന്നപ്പോൾ എന്തായാലും നല്ല എമൗണ്ട് കിട്ടിയിട്ടുണ്ട്.
അതെ,
അത് കഴിഞ്ഞിട്ട് രണ്ട് മത്സരാർത്ഥിയായപ്പോൾ ആ ഒറ്റ ഇത് കിട്ടിയിരുന്നത് രണ്ടായിട്ടുണ്ട്, ഡബിൾ ആയിട്ടുണ്ട് കാശ്.
പിന്നെ അതെ, നൂറ എന്ന് പറയുന്ന നിങ്ങളെ കൂടെയുള്ള സഹമത്സരാർത്ഥി കാണിച്ച തൻ്റെ ഇടത്തിൻ്റെ അല്ലെങ്കിൽ അവർ കളിച്ച ഗെയിമിൻ്റെയും ബലത്തിലാണ് നിങ്ങൾ ഇപ്പോഴും നിന്ന് പോകുന്നത്. അതുല്യ, നമ്മൾ ബിഗ് ബോസ് ചർച്ച ഒരുപാട് നടത്തി വന്നു.
അതെ
പറയുന്നതിലെല്ലാം തന്നെ നമ്മളെ ഈ ഒരു മാറ്ററും കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് സീസൺ സെവൻ എന്ന് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഫുഡിന് അടിവെക്കുന്ന ഒരു ടീം അല്ല, അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കാനായിട്ട് ഫുഡി ആ ഒരു ഇതിലായിട്ട്
അതെ അതെ ചേച്ചി, ചേച്ചി പറഞ്ഞതിനോട് ഞാനും നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. കാരണം ഈ മലയാളം ബിഗ് ബോസിലെ ഏഴ് സീസണും കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, എല്ലാ സീസണിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോഴോ അല്ലെങ്കിൽ ഗെയിമിന്റെ പേരിലോ ഒക്കെയാണ് അടിയെങ്കിൽ ഈ സീസൺ സെവൻ തുടങ്ങി ആദ്യം മുതൽ അവസാനം വരെയും ഫുഡിന് വേണ്ടിയിട്ടാണ് അടി.
തീർച്ചയായിട്ടും അവിടെ ഗെയിമിൻ്റെ അന്ന് മുതൽ ഫുഡിന് ആരെങ്കിലുമൊക്കെ കഴിഞ്ഞ ആഴ്ച വരെ നെവിനായിരുന്നു.
ഒന്ന് ഫുഡ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഫുഡ് കൂടുതൽ വെച്ചു, അല്ലെങ്കിൽ കുറഞ്ഞു പോയി, ഫുഡ് ഞാൻ വിളമ്പണം, നീ വിളമ്പണ്ട, ഞാനാണ് ക്യാപ്റ്റൻ, ഞാനേ ചെയ്യാവൂ എന്നുള്ളൊരു ആദ്യം മുതൽ ഇതുവരെയും അത് മാത്രമേ ഉള്ളൂ.
അതെ, അല്ലെങ്കിൽ ഫുഡാണ് സംഭവം. എനിക്കറിയത്തില്ല ദൈവമേ, എനിക്കറിയില്ല ഇതൊക്കെ. തീരാറായി. അതായത് നൂറ് ദിവസം,
അത് മാത്രമല്ല ചേച്ചി, ഏറ്റവും കൂടുതൽ അടി നടന്നിട്ടുള്ളതും അടുക്കളയിൽ വെച്ചിട്ടാണ്.
അതാണ് ഞാൻ ചോദിച്ചത്, നൂറ് ദിവസം ആകാറായി, ഇന്നും അടി ഫുഡ് കിട്ടിയില്ല, ഫുഡ് തരുന്നില്ല, ഫുഡ് അടക്കള.
എന്തെല്ലാം പ്രശ്നം ബിഗ് ബോസിൽ നടക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇവർ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലൊന്ന് ചെന്നിരുന്ന് കേട്ട് നോക്കണം ഇതൊക്കെ. ഇതൊക്കെ ഇത് ഇതൊക്കെ വെളിയിൽ പറയാന്നുള്ളതാണ്.
അല്ലേ ചേച്ചി, കാണുന്നവർക്ക് തോന്നുന്നതേ ഇത് പുറത്ത് പോലും ഫുഡ് ഇത്രയും കിട്ടാതെ കിടക്കുന്ന ആൾക്കാരെ പോലെ ഇവര് കാണിക്കുന്നേ.
ആ, അവർക്കും ഇങ്ങനെയില്ല. ഒരു ദിവസം അവരൊക്കെ വയറ് നിറച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരടി വെക്കത്തില്ല.
കുറച്ചൊന്ന് അതെ അവര് മിണ്ടാതിരിക്കും.
ഇത് എല്ലാ ദിവസവും.
ഇത് ഇത്രയും റേഷൻ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം റേഷൻ എത്രയാ കൊടുത്തേന്ന്.
പിന്നല്ലാതെ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ മറ്റേ
ഇത്രയും കൊടുത്തിട്ടും കാണാതെ കിടക്കുന്ന ആൾക്കാരെ പോലെയാണ് പെരുമാറുന്നത്.
ഇത്രയും വലിയ ആൾക്കാരെന്നും പറയുന്നു, ഫേ ഫേ എന്തോ ഭയങ്കര ഫേമസ് ആണ്, അവരൊക്കെ ഒന്നിനും കുറവില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴും നാണം കെട്ട ഒരു ഗെയിമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം അടി. ഇപ്പോൾ ഇന്നലെ കുറേ മുട്ട നെവിനും അനുമോക്കും കൂടെ കൊടുത്തു, കുറേ പാല് അവന് കൊടുത്തു.
അനിമോൾക്ക് കൂടെ കൊടുത്തു, അനീഷിന് കൊടുത്തു.
ഇനിയും അവിടെ അടി തീർന്നിട്ടില്ല. ഇപ്പം ഇനി ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ, അവിടെ അടി നടക്കുന്നതിൽ
പക്ഷെ ഏത് ഫുഡിന്റെ ഒരു അടിയാണെങ്കിലും അതിന്റെ ഒരു മൂലകേന്ദ്രമായിട്ട് അനുമോള് കാണും ചേച്ചി എപ്പോഴും.
അനുമോളുണ്ട്. ആദില എല്ലാ പടക്കങ്ങൾക്കും തിരിയും കൊടുത്താറുണ്ട് ചിലതിനൊക്കെ.
അതെ,
അവളുടെ വായി വരുന്നത് എന്തൊക്കെയോ വിളിച്ച് പറയുവാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ആദിലയുടെ ഒരു വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില എന്തോ വലിയ ആളായിട്ട് നിൽക്കുവാണ്.
അത് വേറൊന്നുമല്ല ചേച്ചി, ഏഹ് ത- ആ, ആദിലയുടെ പങ്കാളിയാണല്ലോ നൂറ. നൂറ എന്തായാലും ടോപ്പ് ഫൈവിൽ എത്തിയിട്ടുണ്ട്.
പക്ഷെ ഇവർ ഒരുമിച്ച് ഇപ്പോഴും ഒരുമിച്ചാണ് അതുല്യ കളിക്കുന്നത്.
അത് അതെന്തുകൊണ്ടാണ് ചേച്ചി ബിഗ് ബോസ് ഇതുവരെ വാണിംഗ് കൊടുക്കാത്തതെന്നാണ് എനിക്ക് ഇതുവരെ മനസ്സിലാത്തത്.
ആ അതെ, ഒരു വാണിങ്ങും ഇല്ല.
കാരണം ആ, ഇപ്പൊ പാമ്പർ ചെയ്ത് പോകുന്നത് പോലെയാ ബിഗ് ബോസ് ആദിലയുടെയും നൂറയുടെ കേസിൽ.
അതെ, ആ
കാരണം ഫസ്റ്റ് ഈ ഷോയിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് എത്തുന്നു, ഇടയ്ക്ക് വെച്ചിട്ട് ബിഗ് ബോസ് തന്നെ പറയുന്നു ഇനി അവർ മുതൽ ഒരു മത്സരാർത്ഥിയല്ല രണ്ട് മത്സരാർത്ഥിയാണ്.
രണ്ടുപേരും രണ്ടാണ്.
അപ്പം ലാലേട്ടൻ തന്നെ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഗ്രൂപ്പ് കളിയുടെ ആ കാർഡ് ഞാൻ വലിച്ചീറി കളയും, സെന്റിമെന്റ്സ് കാർഡ് വേണ്ട, അത് വേണ്ട, കരച്ചിൽ കേട്ട ആ ഇത് വേണ്ടാന്ന്.
ഒരു കാർഡ് ഇവിടെ വലിച്ചു കീറുന്നില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഈ ആദിലയും നൂറയും ഇപ്പോഴും അവർ പല കാര്യങ്ങൾ, നോമിനേഷൻ ആയിരുന്നാലും ജയിൽ ടാസ്ക് ആയിരുന്നാലും ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നാലും എന്ത് കാര്യമായിരുന്നാലും അവർ രണ്ടുപേരും ഡിസ്കസ് ചെയ്തിട്ടാണ് അവിടെ കളിക്കുന്നത്.
ഒരു ഒരുമിച്ചാ കളിക്കുക. അതെ,
അപ്പൊ ലാലേട്ടനും ബിഗ് ബോസും എന്തുകൊണ്ടാണ് അത് മാത്രം കാണാത്തത്?
ഡിസ്കസ് എന്ന് മാത്രമല്ല കാണുന്നില്ല. അല്ല, എന്തെങ്കിലും ഇപ്പോൾ വേറൊരു ഗെയിം വരികയാണെന്നുണ്ടെങ്കിലും ഇവർ തമ്മിൽ അതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്.
അതെ,
ഇപ്പോൾ എന്തെങ്കിലും നുള്ളി പറക്കാനുള്ള സാ ഇപ്പോൾ എന്തെങ്കിലും എടുക്കുക, ഇത് മീൻസ് സേവ് ചെയ്യുക എന്നുള്ളതിന് അതിലും ആദിലയും നൂറയും ഷെയർ ചെയ്യും.
അത് നമ്മൾ മറ്റേ ഇതിലൊക്കെ കണ്ടയാണല്ലോ ചേച്ചി. അതെ,
മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോഴും അവർ ഒരുമിച്ച് തന്നെയാണ് തന്നല്ലോ.
അന്നാ മറ്റേ പാവയുടെ ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ചേച്ചി.
എത്ര എണ്ണ ഇവള് കൊടുക്കുന്നുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതില് അതെ, ആ, നൂറ എടുത്തെടുത്തെടുത്തെടുത്ത് ആദിലേക്ക് കൊടുക്കുവാണ്.
അതാ എന്തിനാ അത്?
അവര് രണ്ട് മത്സരാർത്ഥികളാണെന്ന് ഓർക്കണം, ഒറ്റ മത്സരാർത്ഥി പോലും അല്ല.
അതെ,
ഇപ്പോഴും അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അല്ല ഇപ്പോഴും ഇപ്പോൾ ആദിലയുടെ മനസ്സിനകത്ത് മാത്രമല്ല, അതെ അത്രേ ഉള്ളൂ.
അതിന്റെ ഒരു ഇതാണ് ചേച്ചി. നൂറ എന്തായാലും ക്യാപ്റ്റനാണ്, ടിക്കറ്റ് ഫിനാലെ കിട്ടിയിട്ടുണ്ട്.
അതെ,
എന്തായാലും അവർക്ക് നല്ല ബെനിഫിറ്റ് ഇനി കിട്ടുമെന്നറിയാം.
ഉറപ്പാണ്.
എമൗണ്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും.
എമൗണ്ട് വെച്ച് നോക്കിയിരുന്നാലും നല്ലൊരു എമൗണ്ട് കിട്ടും. ഇനി പണപ്പെട്ടി വരികയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ആദില.
പ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്രാവശ്യം ആ, ആ മണി ബാങ്ക് എന്ന് പറയുന്നത് അത്ര ഈസി ടാസ്ക് അല്ല.
അതെ അതെ അതെ
വൺ വീക്ക് എല്ലാ ടാസ്കിലും ഈ വീക്കിലി ടാസ്ക് പോലെയാണ് ഇപ്പം ടാസ്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പൊ അതിൽ മാക്സിമം എമൗണ്ട് കൈപ്പറ്റാനായിട്ട് ആദില ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ ഇതിലൊക്കെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതില്ല. ഇപ്പം നമ്മുടെ ഇതിൽ പറയുകയാണെങ്കിൽ സീസൺ സെവൻ എന്ന് പറയുന്നത് വലിയൊരു അടി കിട്ടിയിരിക്കുകയാണ്. അതായത് ഇതിൽ ജയിച്ച് വിന്നറിന് നല്ല ഗംഭീര എട്ടിൻ്റെ പണിയാണ് ഇവർ കൊടുത്തേക്കുന്നത്.
വിന്നറിന്റെ, അതെ അതെ അതെ, ഏഴിന്റെ പണി തന്നെയാണ് വിന്നറിനാണ് കിട്ടാൻ പോകുന്നത്.
അതെ, കാരണം എന്തെന്ന് പറയട്ടെ, ജയിക്കുന്ന ഇപ്പം ജയിക്കുന്നവർക്കെല്ലാം കാശ് വാരി കൊടുക്കുന്നേ, പതിനഞ്ചും പതിനയ്യായിരം അമ്പതിനായിരം ഒക്കെ കൊടുക്കും. ഇതെല്ലാം ഒന്നാം സമ്മാനത്തിൽ നിന്ന് കുറയ്ക്കുകയാണെന്ന്.
ഇരുപത്തയ്യായിരം എല്ലാം പോകുന്നുണ്ട്.
അതൊരു നാണം കെട്ട ഇടപാടല്ലേ? കാരണം ഒന്നാം സമ്മാനം ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ് മത്സരാർത്ഥികളെ അതിലോട്ട് ക്ഷണിച്ചത്, ഇല്ലേ? ഇപ്പൊ പറയുന്നു ഈ
എനിക്ക് തോന്നുന്നു ചേച്ചി, എനിക്ക് തോന്നുന്നു ഈ വിന്നർ ആവാൻ ആ, ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാം മേ ബി ഈ ഗെയിമിൽ നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം അവർക്ക് കിട്ടേണ്ട പൈസയെന്നാണല്ലോ ഈ കാശ് പൊക്കോണ്ടിരിക്കുന്നത്.
എങ്ങനെയാണെങ്കിലും ഇത് ഡിവൈഡ് ചെയ്ത് പോകുന്നില്ലേ?
അതെ
ഇതിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൽ ഒന്ന് ആദ്യം സീസൺ ഫസ്റ്റ് ആ മത്സരാർത്ഥിക്ക് രക്ഷപ്പെട്ടു ഒരു, അല്ലേ? ആദ്യം പറഞ്ഞിരുന്ന തുകേനെ ഒരു കോടി രൂപ നമ്മുടെ സാബുച്ചേട്ടൻ അടിച്ചുകൊണ്ട് പോയി, ഇല്ലേ?
അതെ അതെ
അത് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
അതെ അതെ,
അതിനുശേഷം ഇങ്ങോട്ട് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ എത്ര അമ്പത് ലക്ഷമുള്ളൂ.
അൻപത് ലക്ഷം
അതിലിപ്പോൾ ഇല്ല. ഇന്നലെ കാണിച്ചത് നാൽപ്പത്തൊമ്പത് ലക്ഷത്തി സംതിങ്ങേ രൂപ ഉള്ളൂ.
സംതിങ്.
ബാക്കി പതിനയ്യായിരം രൂപ നമ്മുടെ അക്ബർ കൊണ്ടുപോയി. പിന്നെ ബാക്കി അമ്പതിനായിരം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത് എല്ലാം ചിലവായി പോയി.
നെവിന് കിട്ടിയിട്ട് നെവിന് കൊടുത്തു. അനുമോൾക്ക് ഇന്നലെ മണി ടാസ്കിൽ ജയിച്ചപ്പോ കുറച്ച് കാശ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും അല്ല, ആദിലേക്കാ കിട്ടിയത് ഇരുപത്തയ്യായിരം രൂപ.
അല്ലാതെ ഈ മറ്റേ ഈ പൊട്ടിത്തെറിച്ച് വന്ന അതില് ആദിലൊക്കെ എന്തിനാ ചേച്ചി?
ആദില ആ മണി കെട്ടി ഇങ്ങനെ ഇത് വെച്ചുകൊണ്ടിരുന്നില്ലേ ഒരു ടാസ്ക്?
ആ ആദിലയാ പറയുമ്പോൾ സോറി തെറ്റിപ്പോയി.
ആ അതുല്യ മറ്റേ ആദിലേക്ക് ആദിലേക്ക് ഇങ്ങനെ ഒറ്റക്കാലിലൊക്കെ നിൽക്കുക എന്നുള്ള ഇതിൽ അനുമോള് ലാസ്റ്റ് വരെ നിന്നു.
അനു അനുമോളല്ല, ആദിലയാണ് ജയിച്ചത്. ആദിലയ്ക്ക് കാശ് കിട്ടുന്നുണ്ട്. അതെ അതെ,
ലാസ്റ്റ് മണി കിലുങ്ങിയതുകൊണ്ട് അനുമോൾ ഇറങ്ങി, ആദിലയായിരുന്നു.
പോയി,
അപ്പോൾ അവിടെയും ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആർക്ക് കിട്ടി? ആദിലേക്കാണ് കിട്ടിയിരിക്കുന്നത്.
ആദിലയ്ക്ക് കിട്ടി.
ഇവരല്ലാണ്ട് എടുത്ത് വെച്ച പൈസ.
അതെ അതെ,
അപ്പോൾ ഒരു ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏറെക്കുറെ സേവിങ്സ് ആദിലയും നൂറയും കൂടെ നടത്തി കഴിഞ്ഞു.
തീർച്ചയായിട്ടും ചേച്ചി. കാരണം ഫസ്റ്റ് തുടക്ക സമയത്ത് അവര് ഒരു മത്സരാർത്ഥിയായിട്ട് വന്നപ്പോൾ എന്തായാലും നല്ല എമൗണ്ട് കിട്ടിയിട്ടുണ്ട്.
അതെ,
അത് കഴിഞ്ഞിട്ട് രണ്ട് മത്സരാർത്ഥിയായപ്പോൾ ആ ഒറ്റ ഇത് കിട്ടിയിരുന്നത് രണ്ടായിട്ടുണ്ട്, ഡബിൾ ആയിട്ടുണ്ട് കാശ്.
പിന്നെ അതെ
അപ്പൊ അതിലൂടെ തന്നെ ഒരുപാട് എമൗണ്ട് ഉണ്ട്. ഇനിയിപ്പം മണി ബാഗ് കൊണ്ട് പോവുകയാണെങ്കിൽ അതിൽ നിന്നൊരു എമൗണ്ട് കിട്ടും.
അതെ, ഇതൊന്നും ഇതൊന്നും ആരും കാണുന്നില്ല.
നൂറ ലാസ്റ്റ് വരെ നിൽക്കുകയാണെങ്കിൽ നൂറയ്ക്ക് വീണ്ടും എമൗണ്ട് വരുന്നുണ്ട്.
നൂറ നിൽക്കുമല്ലോ, എന്തായാലും ടോപ്പ് ഫൈവിൽ നൂറ വരും എന്നുള്ളത് അതിൻ്റെയൊക്കെ ഒരു തണ്ടാണ് ഇപ്പോൾ ആദിൽ അവിടെ കിടന്ന് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും
എന്തും വിളിച്ച് പറയാന്ന്. ആ ഇത്ര നമ്മൾ ഒരു വളരെ സുഹൃത്തുക്കളായിരിക്കുന്നവരടുത്ത് നമുക്ക് ചില വാക്കുകൾ പറയാനൊരു ബുദ്ധിമുട്ടുണ്ടാവും ഇല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ ആദിലയ്ക്ക് അങ്ങനെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചേച്ചി.
പക്ഷേ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആ സ്ത്രീ അവൾ അവിടെ കിടന്ന് ആടി തകർക്കുകയാണ്.
അനുമോള് പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ആദിലെ എനിക്ക് കിച്ചൺ ടീമിൽ വേണ്ട എന്ന്.
ആ സത്യമാണ്, ഒരു ജോലി ചെയ്യത്തില്ല, ഒരു ജോലിയും ചെയ്യാതെ എവിടെയെങ്കിലും ചെന്ന് ഇങ്ങനെ ഇരിക്കും അത്.
അതെ, അത് അത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ളവർക്കറിയാം.
അതെ, ഉള്ളി അരിയാനായിട്ട്.
രാത്രി അനുമോള് വന്ന് പറയുന്നുണ്ട് ഉള്ളി അരിഞ്ഞു വെക്ക്, കാരണം നമ്മൾ നാളെ രാവിലെ എണീച്ച് ഫ്രഷപ്പ് ആയിട്ടൊക്കെ വരുമ്പോൾ നമുക്കതിനുള്ള സമയം കിട്ടത്തില്ല.
അതെ മോളെ, ബേബി പോയി ചെയ്യുമെന്ന് ഈ ബേബി പറഞ്ഞാലേ ആ ബേബി പോകത്തുള്ളൂ.
അതിന് പോലും പുള്ളിക്കാരിക്ക് വയ്യ. നൂറ പറഞ്ഞാലേ ആദിലേക്ക് അവിടെ നിന്ന് എണീക്കാൻ പോലും പറ്റൂല.
ഓ, അതും ദേഷ്യപ്പെട്ട് അങ്ങ് ചാടി എഴുന്നേറ്റൊക്കെ പോണത്.
ആ, മുഖം ഇരിക്കുന്ന കാണണമായിരുന്നു എന്തോ.
ആ എന്തിനാ ഇത്രയും ഷോ കാണിക്കുന്നത്? എന്ത് കണ്ടിട്ടാ ഇത്രയും ഷോ കാണിക്കുന്ന ആദില? നിങ്ങളൊന്നും അല്ല അതിൽ.
എന്തായാലും ബിഗ് ബോസിൽ കളിക്കാൻ തന്നെയാണല്ലോ വന്നത്.
നൂറ is A best, ആ ബെറ്ററാണ്, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദില എന്ന് പറയുന്നത് പിന്നല്ലാണ്ടേ.
അതിപ്പോ ഒരുപാട് പേര് പറയുന്നുണ്ട് ചേച്ചി, ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളും ചെയ്തതുപോലെ നൂറ ആ, അത്ര നല്ല ഗെയിമർ അല്ല എന്ന് പറഞ്ഞിരുന്നവര് പോലും ഒന്ന് തിരുത്തുന്നുണ്ട്.
അതെ, പക്ഷേ ആദില ഒന്നുമല്ല, ഗെയിമറെന്നല്ല എന്നല്ല, ഒരു നല്ല ക്യാരക്ടറിന് പോലും ഉടമയാണോ എന്ന് എനിക്കറിയില്ല.
ക്രൂക്കഡ് ഒരു മൈൻഡാണ്.
കാരണം ക്രൂക്കഡ് കണ്ണിങ് മൈൻഡാണ് ആ ലേഡിക്കുള്ളത്. ആരെയും വിശ്വാസമില്ല, ഒന്നിനെയും വിശ്വാസമില്ല. ഇനി ഇടുന്ന ഡ്രസ്സിനെ പോലും വിശ്വാസം ഉണ്ടോയെന്ന് അറിയില്ല. പലരും പറയില്ല, ഉടുക്കുന്ന തുണിയെ പോലും വിശ്വാസമില്ലാത്തൊരു സ്വഭാവമായിട്ടാണ് ആദില മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആദില ഒന്നും വിചാരിക്കുക, നിങ്ങളെ ഇത്രയും ഇതായിട്ട് കൊണ്ടുപോകുന്നത് അന്ന് ആ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് അങ്ങനെ ഒരു കണ്ടന്റ് വന്നതിൻ്റെ ബേസിൽ ലാലേട്ടനും എല്ലാവരും കൂടെ പറഞ്ഞതിൻ്റെ ഇതിലാണ് നിങ്ങൾക്ക് ഇത്രയും സ്പേസ് കിട്ടിയത്.
ഒരുപാട് സപ്പോർട്ട് അതിനുശേഷമാണ് അവർക്ക് കിട്ടാൻ തുടങ്ങിയത്.
അതെ, മാത്രമല്ല നൂറ എന്ന് പറയുന്ന നിങ്ങളെ കൂടെയുള്ള സഹമത്സരാർത്ഥി കാണിച്ച തൻ്റെ ഇടത്തിൻ്റെ അല്ലെങ്കിൽ അവർ കളിച്ച ഗെയിമിൻ്റെയും ബലത്തിലാണ് നിങ്ങൾ ഇപ്പോഴും നിന്ന് പോകുന്നത്. ഇല്ലെങ്കിൽ എന്നേ വെളിയിലിറങ്ങി പോവേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നിങ്ങൾ. അതുകൊണ്ട് കൂടെ നിൽക്കുന്നവരെ സ്നേഹിക്കുന്നവരെ കുറച്ച് മനസ്സിലാക്കാൻ നോക്കുക. അനീഷിനെയൊക്കെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അനീഷിനെ ആണെങ്കിലും അനുമോളെയാണെന്നുണ്ടെങ്കിലും എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ട് ആദിലയാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആദില നിൽക്കുന്നുണ്ട്. ആ ഒരു
എന്തായാലും ചേച്ചി, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ബിഗ് ബോസ് അറിയപ്പെടാൻ പോകുന്നത് ചേച്ചി ഫസ്റ്റ് പറഞ്ഞതുപോലെ ഭക്ഷണത്തിന്റെ അടിയുടെ പേരിലായിരിക്കും.
ഭക്ഷണത്തിന് അടി വയ്ക്കുന്ന സീസൺ.
അതെ, ആ ഒരു പേരിലായിരിക്കും. ബാക്കി എല്ലാ സീസണും നല്ല ഗെയിമേഴ്സ് ഉണ്ടായിരുന്നു, നല്ല, അതെ, നല്ല,
അതെ, നല്ല നല്ല വ്യക്തികളാണ് ഉണ്ടായിരുന്നത്. ഇതിലൊരു നല്ല വ്യക്തികളെ എടുത്ത് പറയാനുമില്ല, നല്ല ഗെയിമും ഇല്ല, നല്ല ഒരു കണ്ടന്റും കിട്ടിയിട്ടില്ല നമുക്ക്.
എന്നാലും എന്നും അടി കിച്ചണിൽ തന്നെയാണ്.
എന്നും കിച്ചൺ, ആ കിച്ചൺ എനിക്ക് തോന്നുന്നു ഇത്തവണ വച്ചേക്കുന്നത് വേറെ ഏതോ കോണ് ദിശ തോന്നുന്നു കേട്ടോ.
അതെ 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 ചേച്ചി, എനിക്കും തോന്നിയായിരുന്നു. കാരണം അതെ അതെ, നമ്മൾ വേറെ അസ്ഥാനത്ത് കൊണ്ട് പണിതു എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ എന്തെങ്കിലും പണിതത് കൊണ്ടാണോ ഇരുപത്തിനാല് മണിക്കൂറും അടി നടക്കുന്നത് ഏറ്റവും കൂടുതൽ?
ആദ്യം മുതലേ അടിയാണ് അവിടെ, ഇല്ലേ? അതെ, അങ്ങനെ ഒരു അസ്ഥാനത്തായി പോയോ എന്നാണ് നമ്മൾ പറയും. അല്ല, വീട് വെക്കുമ്പോൾ പറയും ബെഡ്റൂം ഇന്നടുത്ത് വേണം, അടുക്കള ഈശാന കോൺ, അങ്ങ് വാസ്തു നോക്കി.
വാസ്തു നോക്കിയത് ശരിയാക്കിയത്.
അപ്പോൾ എന്തോ ഇത്തവണ ഏഴാമത്തെ സീസണിൽ അവിടെ വീട് പണിഞ്ഞപ്പോഴത്തേക്ക് വാസ്തു നോക്കാണ്ട് എന്തോ പ്രശ്നം വന്നു ബിഗ് ബോസ്.
അതെ, സ്വന്തമായിട്ട് ആദ്യമായിട്ട് വീട് വെച്ചതാണ്, എന്നിട്ട് ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ, ഈ നൂറ് ദിവസം അടുക്കാറായിട്ടും കിച്ചണിലെ ഫുഡിൻ്റെ അടി കഴിയാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. ഗണപതിക്ക് കൊടുത്തിട്ടല്ലേ ആണോ ഇവിടെ തുടങ്ങിയതെന്ന് എനിക്ക് തോന്നണേ.
മാത്രമല്ല ചേച്ചി, ഞാൻ എന്തെന്നെയായാലും നല്ല രീതിയിൽ എല്ലാ ഗെയിമേഴ്സും കളിക്കട്ടെ.
അതെ,
ഇനിയെങ്കിലും നല്ല നല്ല കണ്ടന്റ് പുറത്ത് വരുമെന്ന് വിശ്വസിക്കാം ചേച്ചി.
വിശ്വസിക്കുന്നു. വരട്ടെ, നല്ല കണ്ടന്റുകൾ വരട്ടെ. നല്ല മത്സരാർത്ഥി, യഥാർത്ഥത്തിൽ നല്ലതായിട്ട് നന്നായിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥി കപ്പ് കൊണ്ട് പോകണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു, നിങ്ങളും ആഗ്രഹിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെന്നറിയാം. എന്തായാലും കമൻറ്റുകൾ ഇടുക, നന്നായിട്ട് കമൻറ്റുകൾ ഇടുക. പിന്നെ പി ആർ വർക്കൊന്നും ഇല്ലാത്ത നല്ല നല്ല മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും വോട്ട് ചെയ്യുക, ഞങ്ങളും അവർക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്, അല്ലേ?
അതെ
അപ്പോൾ ഏതാണ്ട് അവസാനിക്കാറായി നമ്മുടെ സീസൺ സെവൻ.
അതെ,
അപ്പോൾ നല്ലൊരു കണ്ടസ്റ്റൻറ്റിനെ നിങ്ങളെല്ലാവരും കൂടെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇനി അടുത്ത ഒരു ചർച്ചയെ അല്ലേ വരുമല്ലേ നമ്മൾ?
വരു വരുന്നത് വരെ ബൈ.
ഓ.